ഇനി ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത. കേരളത്തിന്റെ കടമെടുപ്പ് പരിധി ഉയർത്തണമെന്ന ഹർജിയിൽ കേന്ദ്ര നിലപാട് തള്ളി കേരളം. അയ്യായിരം കോടി നൽകാമെന്ന് കേന്ദ്രം അറിയിച്ചെങ്കിലും പതിനായിരം കോടി വേണമെന്ന ആവശ്യത്തിൽ കേരളം ഉറച്ചുനിന്നു. വായ്പയെടുക്കാനുള്ള അവകാശത്തെ കേന്ദ്രം ഹനിക്കുകയാണെന്ന് കേരളം ചൂണ്ടിക്കാട്ടി. കടമെടുക്കാൻ കാട്ടുന്ന വ്യഗ്രത കേരളത്തെ അപകടത്തിലാക്കുമെന്നാണ് കേന്ദ്രത്തിന്റെ വാദം. ആർ രാധാകൃഷ്ണൻ വിശദാംശങ്ങളുമായി. ആർ കെ, ഒരു രക്ഷാ പാക്കേജ് അടിയന്തരമായി നൽകാൻ കഴിയുമോ എന്നതിൽ തീരുമാനം അറിയിക്കണമെന്നതാണ് ഇന്നലെ കോടതി കേന്ദ്രത്തോട് പറഞ്ഞത്. പക്ഷേ ഇന്ന് കുറെ കണക്കുകൾ നിരത്തി വെച്ചുകൊണ്ട് കേന്ദ്രം കോടതിയിൽ വാദിക്കുന്ന കാഴ്ചയാണ്, അതിന്റെ വിവരങ്ങളാണ് നമ്മൾ കേട്ടത്. കേരളവും തിരിച്ചു കുറെ കണക്കുകൾ പറയുന്നു. ഏതായാലും ഇതിലൊരു തീരുമാനമാകുന്നില്ല. ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുൻപ് എന്തെങ്കിലും സാധ്യതകളുണ്ടോ കേരളത്തിന് മുന്നിൽ?
ഈ രണ്ട് കണക്കും ചേരുന്നില്ല, അഥവാ ചേർന്ന് പോകാനായി ഇനി നിർബന്ധിക്കാൻ പറ്റില്ല എന്ന ഒരു നിഗമനത്തിലേക്ക് കോടതി എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അനുജ് പറഞ്ഞത് പോലെ ഈ കണക്കുകൾ തമ്മിൽ ചേരുംപടി ചേർക്കാനായിട്ടുള്ള ശ്രമം സുപ്രീം കോടതി ഉപേക്ഷിച്ചിരിക്കുകയാണ്. മറിച്ച് വിശദമായിട്ടുള്ള വസ്തുതകൾ പരിശോധിച്ച് ഒരു ഇടക്കാല ഉത്തരവിലേക്ക് പോകാം എന്ന നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നത്തെ നടപടിക്രമങ്ങൾ അവസാനിപ്പിച്ചിരിക്കുന്നു. ഇന്നലെ അനുഭാവപൂർണമായിട്ടുള്ള ഒരു നടപടി സ്വീകരിക്കണമെന്ന് നിർദ്ദേശിച്ച സുപ്രീം കോടതിക്ക് ഇന്ന് മറുപടി നൽകിയത് ഞങ്ങൾ ഇതുവരെ സ്വീകരിച്ചത് അനുഭാവപൂർണമായിട്ടുള്ള നടപടികൾക്ക് അപ്പുറത്തുള്ള സമീപനമാണ്. അതുകൊണ്ട് ഇനി ഏതെങ്കിലും കൂടുതൽ സഹായം സംസ്ഥാനത്തിന് നൽകാൻ സാധിക്കില്ല എന്ന ഒരു നിലപാടാണ് കേന്ദ്രം സ്വീകരിച്ചത്. കേന്ദ്രം പറഞ്ഞത് അർഹത അർഹതയിലുള്ളതിനേക്കാൾ കൂടുതൽ തുക ഇതിനകം തന്നെ കേന്ദ്രം കേരളത്തിന് നൽകിയിട്ടുണ്ട്. അൻപത്തി ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയാണ് ഈ വർഷം സംസ്ഥാനത്തിന് കടമെടുക്കാൻ ഉള്ള അവസരം ലഭിച്ചത്. ഇതിൽ ഏതാണ്ട് മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കോടി പൊതുവിപണിയിൽ നിന്നും ഒപ്പം ഒമ്പതിനായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് കോടി പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നുമാണ് കേരളം കടമെടുത്തത്. പിന്നെങ്ങനെയാണ് ഈ സംസ്ഥാനത്തോട് കടമെടുക്കുന്ന കാര്യത്തിൽ തങ്ങൾ അർഹമല്ലാത്ത വിധത്തിൽ പരിഗണന കാട്ടി എന്ന് പറയുന്നത്? അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇനി അടുത്ത വർഷം കേരളത്തിന് കടമെടുക്കാനായിട്ടുള്ള അർഹത കേവലം മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ കൂടുതൽ പണം കടമെടുക്കാൻ അനുവദിച്ചാൽ അടുത്ത വർഷം ഇതിന്റെ ബാധ്യത സംസ്ഥാനം എങ്ങനെ വഹിക്കും? അയ്യായിരം കോടി, അതുകൊണ്ട് പരമാവധി ആ തുക മാത്രമേ നൽകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ പ്രതിമാസം കേരളത്തിന്റെ ഈ കടമെടുക്കുന്നത് മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി വീതമാണ് കേരളം കടമെടുക്കുന്നത്. ഇപ്പോൾ അയ്യായിരം കോടി അനുവദിച്ചാൽ പോലും അടുത്ത വർഷം കേരളത്തിന് ഒരു മാസം പിന്നീട് കടമെടുക്കാനായിട്ട് സാധിക്കുന്നത് കേവലം രണ്ടായിരം കോടി രൂപയായിരിക്കും. ഈ മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി കടമെടുത്താൽ പോലും കാര്യങ്ങൾ കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത സംസ്ഥാനത്തിന് അത് ചുരുങ്ങി രണ്ടായിരം കോടിയായാൽ സംസ്ഥാനത്തുണ്ടാകുന്ന സാമ്പത്തിക പ്രതിസന്ധി എത്ര കടുത്തതായിരിക്കും?
അതെ
അങ്ങനെയുള്ള ഘട്ടത്തിലും ഈ വിധത്തിലുള്ള ആക്ഷേപങ്ങൾ മാത്രമായിരിക്കും കേരളം ഉന്നയിക്കുക. അതുകൊണ്ട് ഈ അയ്യായിരം കോടി എന്നതിലുപരി കൂടുതലൊന്നും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കേരളത്തെ കടമെടുക്കാൻ അനുവദിക്കില്ല, അനുവദിക്കാൻ സാധിക്കില്ല എന്നാണ് കേന്ദ്രം പറഞ്ഞത്. എന്നാൽ കേരളം പറഞ്ഞത് പതിനായിരം കോടിയെങ്കിലും കടമായി കടമെടുക്കാനായി അനുവദിക്കണം എന്നുള്ളതാണ്. അടുത്ത വർഷത്തെ പരിധിയിൽ കുറയ്ക്കുന്നതും അംഗീകരിക്കാനാകില്ല എന്നൊരു നിലപാടാണ് കേരളം സ്വീകരിച്ചത്. ഈ വിഷയത്തിൽ കോടതി രണ്ട് വിഭാഗത്തിന്റെയും വാദം കേട്ട ശേഷം വിശദമായിട്ട് ഇവ എഴുതി തരാനും സ്ഥിതിവിവര കണക്കുകൾ സംബന്ധിച്ചിട്ടുള്ള പട്ടിക സമർപ്പിക്കാനും നിർദ്ദേശിച്ചു. വ്യാഴാഴ്ച, അടുത്ത വ്യാഴാഴ്ച ഇരുപത്തിയൊന്നാം തീയതി ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദമായിട്ടുള്ള വാദം കേട്ട് ഒരു ഇടക്കാല ഉത്തരവ് കോടതി പറയും.
അതെ, ഇരുപത്തിയൊന്നാം തീയതി എന്താകും കോടതി പറയുക എന്നതാണ് ഇനി പ്രധാനമാകാൻ പോകുന്നത്.